ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ഉസ്താദ് ശൈഖുനാനെ ആദ്യമായിട്ട് കാണുമ്പോഴേ ശൈഖുനായുടെ ആ സൗന്ദര്യം അല്ലെ, ശൈഖുനായുടെ ആ ഷിയാറ
ആ രൂപമൊക്കെ അങ്ങനെ തന്നെ, തടി മുടിയൊന്നും ഇല്ലാത്ത കാലമാണ്. ഞാൻ കാണുമ്പോൾ മുടി താടിയൊക്കെ പഠിച്ച കാലം തന്നെ.
ഇങ്ങനെ നല്ല വെളുത്തിട്ടാണ്.
ആ തന്നെ നല്ല ചെറുപ്പക്കാരനാണ്, നല്ല നീളം കുറവാണ്, നല്ല സൗന്ദര്യവാനാണ്, ആ ചുളിവൊന്നുമില്ല, ഒരു മുഖമൊന്നുമില്ല.
ആണല്ലേ?
അതിൻ്റെയും കുറച്ച് കൊല്ലം മുമ്പാണ് എന്തായത് ഹാല് മാറി. അതിനിടയ്ക്ക് അതിന് മുമ്പ് നല്ല താടിയും തലക്കെട്ടൊക്കെ ആയിരുന്നല്ലോ, പിന്നെ ഹാല് മാറിയതാണല്ലോ.
അതെ, വേറൊരു ഇതിലേക്കെത്തി.
ആ വാഹിൽ നിസ്കാരം ഉണ്ടാവില്ല.
ആ നിസ്കാര ടൈം ആകുമ്പോൾ എത്ര പേര് കാണാനുണ്ടെങ്കിലും അവരെ നിർത്തിയിട്ട് വാതിലടക്കും.
ആ അല്ലല്ല, അങ്ങനെ കണക്കൊന്നുമില്ല.
ആ അല്ല, അങ്ങനെ അനുഭവിച്ചവർ കാണാൻ പോയവർ, ആ ഈ കാണാൻ പോയവരുണ്ടല്ലോ.
അല്ല, എപ്പോഴും ഉണ്ടായിരിക്കും. നമ്മളങ്ങനല്ല, നമ്മൾ പലപ്പോഴും പോയതാണ്, ഒരുപാട് പോയതുകൊണ്ട് നിസ്കാര സമയത്തൊക്കെ അവിടെ ഉണ്ടായാലും നമ്മൾ
ആ ആ ആ അതെ അതെ അതെ. ആ
അങ്ങനെ കണക്കൊന്നുമില്ല. അത് ചില ഒരു അങ്ങനെ അനുഭവം ഉണ്ട്, എപ്പോഴെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടാവും.
അതെ.
ആ അവർക്ക് നിസ്കാരമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശംസുലമിൻ്റെ അടുത്ത് ആരോ വന്നു. നിസ്കാരമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം നിസ്കാരമില്ലാത്തവർ പലരും ഉണ്ടല്ലോ. ആ അവർക്ക് ളാഹിറിൽ നിസ്കാരമില്ല. നിസ്കാരമില്ലാത്തവർ പല ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ പലരും ഉണ്ടല്ലോ ളാഹിറിൽ നിസ്കാരമില്ലാത്തവർ.
ലാഹറിൽ നിസ്കാരമില്ലാത്തവർ.
ളാഹിറിൽ
ആ ശംസുൽ പറഞ്ഞു.
ആ
ആ
പിന്നെ പലർക്കും വേറെ അനുഭവമുണ്ട്. പലർക്കും നമ്മൾ പറയണ്ടല്ലോ.
ആണ്ട് ഉസ്താദിൻ്റെ അനുഭവം പറഞ്ഞേ.
ഇവനെ കാണാൻ പോയല്ലോ, കാണാൻ പോയത് തന്നെ മതിയല്ലോ.
അതെ അതെ അതെ.
ആ ഉസ്താദുമാണ്, അമ്മോനുമാണ്.
സ്വന്തം ഉസ്താദ് ശിഷ്യനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവാ.
ആ കാണാൻ പോയി, അങ്ങോട്ട് പോയി. അത് മൂപ്പരത്തെ വാദമാണ്, വാദമില്ല ഒന്നാം നമ്പറാണ്.
അതെ അതെ. ആ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് ശംസുലുമായിട്ടുള്ള ബന്ധപ്പെട്ട അനുഭവങ്ങൾ ഞാൻ
എൻ്റെ അനുഭവങ്ങൾ എനിക്ക് വേറെ ഇതിനേക്കാളും പാടും പറയാനുണ്ട്,
പറയാ.
ഇതിനേക്കാളും പാടും പറയാൻ അനുഭവമുണ്ട്.
ആ പറഞ്ഞേര്.
അത് പറഞ്ഞാൽ കൂടുതൽ ഇതിൻ്റെ വിഷയം മാറുമോ?
ഇല്ലില്ല.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എന്നെ നന്ദിയിൽ മുദരിസാക്കി. ഞാൻ ജാമ്യെന്ന് പോരുമ്പം നമ്മളെന്തെങ്കിലും ഒന്ന് വിചാരിച്ചാൽ അത് അറിയാൻ കഴിവുള്ള ആളാണെന്നൊന്നും മനസ്സിലാക്കിയില്ല. വലിയൊരു ഉത്തരവാദപ്പെട്ട മഹാനാണെന്ന് മനസ്സിലാക്കിയാണ്. അതുകൊണ്ടാണല്ലോ അവിടുന്ന് പോന്നത്.
അതെ.
പോന്ന് നന്ദിയിൽ മുദരിസായി 2 കൊല്ലം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലെപ്പോഴും വിഷമങ്ങളാണ്. കാരണം വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, ഒളവണ്ണ വീടിൻ്റെ.
ഉം.
അപ്പോൾ ഇബാദത്തുമായി ലേശം ബന്ധപ്പെടുന്ന ആളുകൾക്ക് അവിടെ ശൈത്താന്മാർ ചെറുതേറെ, കാഫിര്യങ്ങൾക്ക് നല്ല സുഖമാണ്.
ഉം. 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 ഉം.
പിന്നെ ഇബാദത്തായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാത്ത യാതൊരു മുസ്ലിമീങ്ങളുണ്ടാവുമല്ലോ, അവർക്കും വലിയ ബുദ്ധിമുട്ടില്ല.
അതെ അതെ അതെ.
നമ്മളെ കുടുംബം അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഞാൻ ഒരിക്കലും നന്ദിയിൽ നിന്ന് ഇങ്ങനെ എൻ്റെ റൂമിൽ നിന്ന് മുദരിസായ സമയത്ത് 24-ാം വയസ്സിലാണ് മുദരിസായത്.
ഉം. ഉം.
റൂമിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ എല്ലാവരും പതിനായിരങ്ങൾ വായിച്ചു പോയതാ സംഭവമാണേ എഴുതിയിട്ട്.
അതെ. ഉം.
അപ്പം ഞാൻ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആരും കേൾക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞതല്ല, നമ്മളിങ്ങനെ പറയല്ലോ പടച്ചോനെ, ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരാളിങ്ങനെ കാത്തുനിൽക്കുമ്പോൾ കുറേ നേരം വയ്യ നമ്മൾ പറയൂലേ, പടച്ചോനെ എപ്പോഴേക്കല്ലേ ഇനി ഇയാൾ വരിക ഇരിക്കൂലേ എന്ന് പറഞ്ഞ മാതിരി ഞാൻ സ്വന്തം പറഞ്ഞു, പടച്ചോൻ എൻ്റെ ശേഖന്മാർ ഉസ്താദുമാരൊക്കെ വലിയ മഹാന്മാരാണല്ലോ, അവരാരും എൻ്റെ കാര്യത്തിൽ എന്നോട് ശഫാഅത്ത് പോലും ചെയ്യുന്നില്ലേ, എൻ്റെ പ്രശ്നങ്ങൾക്ക് എന്താ ഒരു പരിഹാരമില്ലാത്തത് എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു.
അതെ അതെ.
ചോറ് നമ്മ പറഞ്ഞ ശേഖന്മാർ ഉസ്താദ്മാർ തന്നെ മൂന്നാളാണ്.
ഉം. അതെ.
ഒന്ന് ആദ്യമായി മടവൂർ CM വലിയുള്ള, രണ്ടാമത് ഉമറുൽ ഖാദിരി,
രണ്ടാമത് ഉമർ ഖാദിർ റളിയല്ലാഹു അൻഹു. ആ.
ശംസുലമാണ് അഞ്ചിനെ തന്നെ പരിചയപ്പെടുത്തിയത്.
ആ.
ഞങ്ങൾ പൂച്ചക്കാടുള്ള സമയത്താണ് ഇലക്കാട് സിറാജുദ്ദീൻ മൗലൂദ് ഉണ്ടാക്കിയത്. ഇവിടെ ഉണ്ട് മൗലൂദ് വേണോ?
ആ, ഇൻഷാ അല്ലാഹ്.
സിറാജ് ശേഖിനെയാണല്ലോ ബഹുമാനപ്പെട്ട ശേഖാക്കിയത് ശംസുലമയും ഉമറുൽ ഖാദിരിനെ കൂടെ തന്നെ ആയിരുന്നു, അറിയാമല്ലോ.
ഉം. അതെ. പിന്നെ അവസാന തൃപ്പനച്ചി ഉസ്താദിനെ കണ്ട്, അവസാനം തൃപ്പനച്ചി ഉസ്താദിൻ്റെ അടുത്തും പോയി.
അത് അവിടെയൊക്കെ എത്തിയില്ല.
ആ.
അങ്ങനെ പിന്നെ എൻ്റെ ശേഖന്മാർ ഉസ്താദ്മാർ ഈ മൂന്നാളാണ്.
ഉം.
അന്നേരം എവിടേക്ക് എത്തിയില്ല. ഇത് 82 3 കാലത്താണ്. ഇത് പിന്നെ എവിടുന്ന് കഴിഞ്ഞ് 94 ഇങ്ങോട്ട് പറഞ്ഞേക്കണത് ഉസ്ഥാനത്തേക്ക് എന്നറിയുന്നല്ല.
ആ. ഉം.
ഈ മൂന്ന് പേരാണ് ശംസുലമ, ഉമറുൽ ഖാദിരി, മടവൂർ CM വലിയുള്ള. അവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ശേഖന്മാർ ഉസ്താദുമാരൊക്കെ വലിയ മഹാന്മാരാണല്ലോ, അവരാരും എൻ്റെ കാര്യത്തിൽ ശഫാഅത്ത് പോലും ചെയ്യുന്നില്ല, എനിക്ക് എൻ്റെ വിഷമത്തിന് എന്തായാലും മാറ്റമില്ലാത്തത്.
ഉം.
ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ശംസുലമ പള്ളീൻ്റെ റൂമിലുണ്ട്.
ഉം.
നന്ദിയിൽ ഒരാളെ അയച്ചു.
ഉം. ഉം.
ഒരാൾ ഒരു മുത്താലിം വന്നിട്ട് നിങ്ങളെ ശേഖനെ വിളിക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ വല്ലാഹി അൽഫമറാണേ,
ആ.
അങ്ങനത്തെ കാലമായതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞെന്നുള്ളൂ.
അതെ അതെ.
ഞാൻ ചെന്നു, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞില്ല, കൈയൊക്കെ കഴുകി തുണി കുപ്പായൊക്കെ എടുത്തിട്ട് ചെന്നു. എന്താണ് അങ്ങ് വിഷമമെന്ന് വെച്ചിട്ടുണ്ടോ? ഓ, അതിൽ ഞാൻ ആകെ ദൈഫി. ആദ്യം ഒരു ലജ്ജ വന്നു, ഞാനിത് പറഞ്ഞ് അറിഞ്ഞു പോയല്ലോ, എനിക്ക് ഞാൻ പിടിച്ച കൊമ്പ് ശരിയായ കൊമ്പ് തന്നെയാണെന്ന് മനസ്സിലായി. ദുന്യാവിൽ അങ്ങനെ തന്നെ, ദുന്യാവിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വേണമെന്നൊരാൾ വിചാരിച്ചാൽ അവർക്ക് ടെൻഷൻ ഇല്ലാക്കുമോ?
ഇപ്പം തീരെ ടെൻഷൻ വരാനെടുക്കണം. ദുനിയാവിൽ നിന്ന് കൽബിന്ന് ദുനിയാവ് ചിന്ത ഒഴിവാക്കണം. സാഹിത്യങ്ങൾ ഇപ്പോൾ ഒരു രണ്ടും എല്ലാം കണക്കാണ്. സാഹിദല്ലാതെ എൻ്റെ കൽബിൻ്റെ ഉള്ളിൽ നല്ല പെണ്ണ് വേണമെന്നോ നല്ല മക്കൾ വേണമെന്നോ നല്ല ആരോഗ്യം വേണമെന്നോ ദുനിയാവിൽ എന്തെങ്കിലും വേണമെന്ന് നിറഞ്ഞ കൽബോട് കൂടി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ വരും. ഒന്നെങ്കിലും വിചാരിച്ചത് കിട്ടായിട്ട്, എല്ലാം കിട്ടിയത് നിൽക്കായിട്ട്. അവൻ ആലോചിച്ച് ഒത്തിരിക്കണ്ട, ഇന്ന സൂറത്ത് ഒതുക്കുമെന്ന് തന്നെ സൂറത്ത് പറഞ്ഞു 5 നേരക്കാലത്തിൻ്റെ ശേഷം. അന്ന് മുതൽക്ക് പിന്നെ ഞാൻ കാണുന്നത് നിലക്കാണ്. പിന്നെ പേടിച്ചും കൊണ്ടാണ്. പിന്നെ എന്ത് പറഞ്ഞാലും അറിയാമല്ലോ. അപ്പോൾ ആ രൂപത്തിലാണ് ഞാൻ കാണുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ വന്ന് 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 പോവാട് കൊല്ലം കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഞാൻ പറഞ്ഞു, പിന്നെ 7 കൊല്ലം അവിടെ നിന്ന് അങ്ങോട്ട് പോയി. വഫാത്തിൻ്റെ കൊല്ലം രണ്ടാമത് എന്നെ വിളിച്ച് വീണ്ടും നന്ദിയിലേക്ക്, ആ ഈ അങ്ങോട്ട് പോര്, നമുക്ക് അവിടെ കൂടാൻ തന്നെ.
ആ
അന്ന് ഈ ഒഴിവാവേണ്ട കാരണമൊന്നും ഇപ്പം ഇല്ലല്ലോ, അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ 94 വഫാത്തിൻ്റെ ഒന്നര കൊല്ലം മുമ്പ് ഞാനെപ്പോഴും മറ്റുള്ള രണ്ടാളും വഫാത്തായി, ഉമറുൽ ഖാദിരി വഫാത്തായി, പിന്നെ സീമദി വഫാത്തായല്ലോ. പിന്നെ എല്ലാം എവിടെയായിരുന്നു? ശംസുലും തന്നെയാണ്. ഓക്കെ, എല്ലാം ദിക്കറുണ്ട്, ഓലും എല്ലാം ദിക്കറുണ്ട്.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന ഇന്ന ദിക്കറുകളൊക്കെ കിട്ടണം, ഉള്ള ദിക്കറ് മര്യാദക്കായിട്ട് നടക്കണമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശൈഖുന നല്ലോണം നോക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്കെപ്പോഴും കയറി കാര്യം പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാം കേട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യം നോക്കട്ടെ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോകാൻ. ഇതൊക്കെ എഴുതി പോയതാണേ,
ഉം.
ആർക്കൊന്നും പറയാണ്ടാവില്ല, കാരണം പതിനായിരങ്ങൾ വായിച്ചു പോയതാണ് സ്മരണികയിൽ.
അതെ.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോകാൻ. രണ്ടാഴ്ച കഴിയാൻ കാത്തുക്കാണ്, ഞാൻ ചെല്ലാം. രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ചെന്നു. ശംസന്മനോട് പറഞ്ഞു, നിൻ്റെ കാര്യങ്ങൾ മുഴുവനും ഞാൻ നോക്കിയടോ.
ഉം.
ആ ഈ ഒരു കാര്യം വേണം, കുറേ ദിക്റ് ചൊല്ലി നടക്കലാണെന്ന് മനസ്സിലാക്കരുത്, അതാണ് വേണ്ടതെന്ന്.
ഉം.
കുറേ ദിക്റ് ചൊല്ലി ഇങ്ങനെ നടക്കലാണ് വേണ്ടതെന്ന് മനസ്സിലാക്കരുത്. കൽബാണ് നന്നാവേണ്ടതെന്ന്, കൽബാണ് നന്നാവേണ്ടത്. അതിന് പണി ഞാൻ പറഞ്ഞുതരാം. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിം എന്നൊരു മഹാനുണ്ട്, അവിടെ ചെല്ലി ഞാൻ പറഞ്ഞാൽ മൂപ്പർക്ക് അതിനൊക്കെ കഴിയും എന്ന് പറഞ്ഞു.
ആ ആ കൽബ് നന്നാക്കി തരാൻ തൃപ്തി ഉസ്താദ്
ഇതിനൊക്കെ കൽബ് നന്നാക്കി തരാൻ. അപ്പം ഞാനെന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, CM വലിയുള്ളാഹിനോട് ഉമറുൽ ഖാദിറിന് ഇതിനൊക്കെ ബന്ധപ്പെടും, ഇനി പുതിയൊരാളോട് ഞാൻ ബന്ധപ്പെടാന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ച്.
അങ്ങനെ ചോദിച്ചോ?
ആ എനിക്ക് തുറന്നു ചോദിക്കാനുള്ളതുണ്ടല്ലോ.
ഉം.
ആര് പറഞ്ഞോ ബുദ്ധിമുട്ടാണെന്ന്? ആരിഫിങ്ങളൊക്കെ ഒന്നാണല്ലോ തന്നെ. ഒരു ആരിഫിൻ്റെ അടുത്ത് പോകുമ്പോൾ മറ്റേ ആരിഫിന് വെറുപ്പാണ്, ഇയാളെ ആരിഫാവില്ലല്ലോ.
അതെ.
ആരിഫിങ്ങളൊക്കെ ഒന്നാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞാച്ചാന്ന് പറയും, അങ്ങ് പറയാനുള്ളതൊക്കെ പറയും പറയോട്. അപ്പോഴും എനിക്ക് ഇതിനെ ഇംതിഹാൻ ചെയ്താളും.
ഇംതിഹാൻ ഉണ്ടാവും, നമ്മളെപ്പറ്റി ഇത് കാര്യമില്ല, അങ്ങോട്ടെ പോയിക്കോട്ടെ എന്നുള്ളേ.
അതെ
അപ്പോൾ ഞാനെന്ത് പറഞ്ഞു, ശൈഖുനാക്ക് തന്നെ കഴിയും, എൻ്റെ കൽപ്പിൻ്റെ കാര്യം നോക്കി പറഞ്ഞില്ലേ, ശൈഖുനാക്ക് തന്നെ കഴിയല്ലോ, എന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഒഴിവാക്കണമെന്ന് ചോദിച്ചാൽ വല്ലാഹി.
അതെ.
അപ്പോൾ ശൈഖുനാൻ്റെ നിറം മാറി, പറഞ്ഞത് കേൾക്കണമെന്നാണ്. അവൻ പിന്നെ ഇംതിഹാനല്ല ഉറപ്പായില്ലേ. അങ്ങനെയാണ് ഞാൻ എന്നിട്ട് അവിടെ ചെല്ല്, എനിക്ക് പറയാനുള്ളതൊക്കെ പറയും എന്ന് പറഞ്ഞിട്ട് അത് വേറെ, ഇത് വഫാത്താൻ പോവുകയാണ്, നമ്മളറിയില്ലല്ലോ, എവിടെയും പോയി ബന്ധപ്പെടണമെന്ന് വെച്ചിട്ടാണ്.
അവർക്ക് കഴിയാന്നിട്ടല്ല. അതെ അതെ. അടുത്ത മശായിഖിലേക്ക് നമ്മളെ കൂട്ടിത്തരികയാണ്.
അത് നിയമമാണ്, അത് നിയമമുണ്ടെന്നാണ്. ഒരു ഉത്തരവാദപ്പെട്ട ശേഖിൻ്റെ അടുത്ത് ഒരാളുണ്ടാകുമ്പം അയാൾ കാമിലായില്ല എന്ന് കണ്ടാൽ അയാൾ വഫാത്തിന് വേറെ ആളെ ഏൽപ്പിച്ചു കൊടുക്കണമെന്നാണ്. അത് വഫാത്ത് നമുക്കറിയില്ലല്ലോ. അവിടെ ചെന്ന് മൂപ്പർ എന്താണ് പറഞ്ഞത് കേട്ട് ഇങ്ങോട്ട് പോകാൻ തന്നെ ഞാൻ ചെന്നു. ഒരു ജമാഅത്തുല്ലാഹർ, ഇതേമാതിരി ജമാഅത്തുല്ലാഹർ ഒന്നിനാണ് അവിടെ ചെല്ലുന്നത് പഞ്ചുസ്താദ്. അതൊന്നുമാതിരി പള്ളിയും ഇതൊന്നുമില്ല. ഉസ്താദിനെ പറ്റി എല്ലാവരും അറിയും, വലിയൊരു ആലിമാണെന്നും സാഹിദാണെന്നും പെണ്ണും കൂടി കെട്ടാത്ത ഒരാളാണ്. എല്ലാ ഹിന്ദുക്കൾക്ക് വരെ ഭയങ്കര ആ മൂല്യ സാധനത്തൊന്നും കൂടിയില്ല, എന്തോ ഒരു മൂല്യരാണെന്ന് അറിയും ആര് ഹിന്ദുക്കൾ വരെ.
ടിപ്പു സുൽത്താനെ കുറിച്ച്.
വേറെ നിലക്ക് ഉത്തരം കിട്ടുന്ന ഒരാളാണെന്ന് വേറൊന്നും അറിയില്ല. ഞങ്ങൾ ചെന്നു, വർത്തമാനം പറഞ്ഞു. പറഞ്ഞേ ഞാൻ പിന്നെ ഈ ഇഖ്തിസാർ എനിക്കറിയില്ല, ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞ ആളാണ്. ഓ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു, എല്ലാം കേട്ടു. ഒരു ഇസ്തിഫാം തഖരീരി അങ്ങനെ മൂപ്പര് നിങ്ങളങ്ങോട്ട് പറഞ്ഞേച്ചോന്ന് ചോദിച്ചു. ആന്നെ. എന്നാൽ ഉടനെ നാവൂർ പോകണം, നാവൂരത്തെ ഉറൂസ് തുടങ്ങുകയാണെന്ന് ഞങ്ങൾ പോയി എന്നാണല്ലോ.
അതെ ഉസ്താദ്, നാവൂര് പോകാനുള്ള.
ആ നാവൂരത്തെ ഉറൂസ് തുടങ്ങുകയാണ് ജമാഅത്തുൽ ആഖിർ ഒന്നിന്. 14 ദിവസമാണ് അവിടുത്തെ ഉറൂസ്. 15-ാം രാവിൽ നിന്ന് കൊടിയിറങ്ങും. ഉറൂസിന് ഇപ്പം തന്നെ പോയിട്ട് കൊടിയിറങ്ങിയിട്ടേ പോരാൻ പാടുള്ളൂ. അവിടെ ഷാലമി തങ്ങളെ പേരിൽ ഒരു ഖത്തം ഓതണം. ജലാലിയ റാത്തീബിന് റാത്തീബ് അവിടെ ഇങ്ങനെ നടക്കും. ആ റാത്തീബിൽ പോയിട്ട് കൂടണം. കൂടിയിട്ട് ഒരു കോപ്പി വാങ്ങി കൊണ്ടുവരണം. ദർസിലെ മുത്താലിമയും കൂട്ടിയൊക്കെ ചൊല്ലിക്കൊള്ളി, ഒക്കെ ഫത്തായിക്കോളും മറുപടി.
മാഷാ അല്ലാഹ്.
അവിടെ നമുക്ക് ചോദിക്കാനുള്ള ചോദിക്കണമല്ലോ, കേട്ടിട്ട് പറയാൻ പറ്റില്ലല്ലോ. ദർസ് ലീവാവില്ല, ഞാൻ വളവട്ടൂർ അറബി കോളേജിലാണ് മുമ്പ് ദർസ് ലീവായിക്കൊണ്ട് സിയാറത്തിന് തീരുമാനിച്ചപ്പോൾ തന്നെ ആ ചീത്തറിഞ്ഞാണ് ശംസുലമ, നീ എന്തിനാണ് ഈ ദർസ് ഒഴിവാക്കിയിട്ട് സിയാറത്തിന് പോകാൻ തീരുമാനിച്ചത്? അത് ആധികാരികമായ പോക്കല്ല, ഇത് ആധികാരികമാണ്,
അതെ അതെ അതെ, രണ്ടും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അങ്ങനെ അപ്പോൾ അതിപ്പോൾ നോക്കാൻ പറ്റില്ല എന്നാണ് ഉസ്താദ്. അത് ലീവാകുമെന്നുള്ളത് നോക്കാൻ പറ്റില്ല. ഞാൻ ആയിക്കോട്ടെ മതി, അൽഹംദുലില്ലാ. പിന്നെ ഒരു കാര്യം, എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്നാണ്. പൈസ വേണ്ടേ? 94-ലാണ്, 29 കൊല്ലം മുന്നേ 1000 റുപ്യാണ് ശമ്പളം അവിടെ. ശമ്പളം 1000 റുപ്യ എന്ന് വലിയ ശമ്പളമാണ് 94-ല്.
അതെ അതെ.
പിന്നെ ശമ്പളം കട്ട് ചെയ്യുകയും ചെയ്യും. 14 ദിവസം ലീവാക്കിയാൽ 500 റുപ്യേൻ്റെ അടുത്ത് കട്ട് ചെയ്യും. പിന്നെ പോകാൻ പൈസയും വേണ്ടേ? ഉള്ള കാര്യം പറഞ്ഞാൽ തുറന്നു പറഞ്ഞാൽ പൈസ കിട്ടിക്കോളൂ എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ വന്നു, ശേഖരൻ്റെ അടുത്ത് വന്നു. എന്ത് പറഞ്ഞിടോന്ന് വെച്ച് ഇങ്ങനെ പറഞ്ഞു. ആ വളരെ നന്നായി, ഇനി ഞാനിങ്ങനെ ആലോചിച്ചും കൊടുക്കല്ലോ, അതിനെപ്പറ്റി ഉറപ്പുവരുത്താൻ വേണ്ടി നാല് ഭാഗം നോക്കാൻ നിൽക്കണ്ട, വേഗം എന്നെ വണ്ടി കയറിക്കോ, ഇന്ന സ്ഥലത്ത് ഇറങ്ങിക്കോ എന്നിട്ട് മാറി കയറി അവിടെ ചെന്ന് പറഞ്ഞ മാതിരി എല്ലാ പണിയും ചെയ്ത് തിരിച്ചു പോകാൻ തന്നെ ഞാൻ പോയി. 10 രാത്രി, ഒരു ദിവസം എല്ലാ ദിവസവും റാത്തീബുണ്ടാവും.
ഉം.
10 റാത്തീബ് കിട്ടി.
ഏ.
അവിടുന്ന് കൂടി ഹത്തൊക്കെ അങ്ങനെ ഓതി അവിടുന്ന് പറഞ്ഞ മാതിരി തിരിച്ചു വന്നു. ഏടുമായിട്ട് തിരിച്ചു വന്നു. ഉസ്താദിൻ്റെ ചെന്നു. ഉസ്താദ് പറഞ്ഞു, അത് മൂപ്പരടുത്ത് ചെല്ല്, ശംസുലമ്മ പറഞ്ഞു തരും എങ്ങനെയാ ചെല്ലണ്ടേന്നൊക്കെ. മൂപ്പരെല്ലാം കഴിഞ്ഞാളാണ്, ഓരോ പരസ്പര പൂരകങ്ങളാണ്.
ഏ. ഏ.
അവിടെ ചെന്നു. പക്ഷേ അതിൻ്റെ ആൾ മൂപ്പര് തന്നെയാണ്, അത് അവിടെ തന്നെ ചെല്ലാൻ പോയിക്കോന്നാണ്. ഞാൻ ചെന്നു. എനിക്കൊരാഴ്ച ചെല്ലേണ്ട രൂപങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഉം.
ഞാൻ റാത്തീബ് ഇവിടെ തുടങ്ങിയത്, കലാൽ റാത്തീബ്.
ഉം.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.